ഹലോ, നമ്മളിന്ന് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്ന പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു റീക്വലിന്റെ Ceramide and Hyaluronic Acid Moisturiser ആണ്. ഒരുപാട് പേരെ റിവ്യൂ കണ്ടിട്ട് അങ്ങനെ മേടിച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റും. അപ്പം ഇത് യൂസ് ചെയ്തിട്ട് ഏകദേശം കണ്ടാലറിയാം തീരാനായിട്ടുണ്ട്. ഈ ഒരു ഇതിന്റെ കുറച്ചും കൂടെ ഉള്ളൂ, അപ്പോഴേക്കും ഈ ഒരു ബോട്ടിൽ കാലിയാവും. അപ്പം അതിന് മുന്നേ ഞാൻ ഇതിന് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഒരു 100 ml ബോട്ടിലാണ്. ഒരുപാട് നല്ല റിവ്യൂസ് കണ്ടിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തത് കേട്ടോ. അപ്പം ഇതിന്റെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഇത്ര ഇത് പോപ്പുലർ ആവാൻ കാരണം ഇതിന്റെ റേറ്റ് തന്നെ ആയിരിക്കണം. ഈ ഒരു 100 ml ഈ ഒരു ട്യൂബിന് റേറ്റ് വരുന്നത് നമുക്ക് ഓഫറിനൊക്കെ 280 ആ ഒരു റേറ്റിനൊക്കെ അത് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഫസ്റ്റ് എന്താ തോന്നിയെന്ന് വെച്ചാൽ ഇത് കുറച്ച് നല്ല രീതിയിൽ ഓയിലിയാണ്. ഇത് മെയിനായിട്ടും നോർമൽ ടു ഡ്രൈ സ്കിൻ ഉള്ള പ്രൊഡക്റ്റാണ്. എൻ്റെത് ഓയിലി സ്കിൻ ആണ്. ഇത് ശരിക്കും ഓയിലി സ്കിൻ ഉള്ള പ്രൊഡക്റ്റ് അല്ല കേട്ടോ. പക്ഷേ ഇത് ഓയിലി സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോഴുള്ള സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ എനിക്കിത് യൂസ് ചെയ്തിട്ട് പിമ്പിൾസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇത് സ്കിന്നിനെ ഇങ്ങനെ ഓയിലി ആക്കി വെച്ചുകൊണ്ടിരിക്കും. അതായത് നമ്മളിങ്ങനെ തൊടുമ്പോഴേക്കും ഇങ്ങനെ ഷും നമുക്കൊരു എണ്ണയിട്ടൊരു ഫീൽ വരില്ലേ, അതാണ് ഓയിലി സ്കിന്നിനും. അതേപോലെ തന്നെ ഞാനിത് യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് പേരെ റിവ്യൂ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരെ യൂസ് ചെയ്യുന്ന അറിയുന്ന ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു നോർമൽ സ്കിന്നൊക്കെ ആണെങ്കിൽ അവരുടെ സ്കിന്നിലും ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഓയിലി ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് എന്തോ ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമാണ്. പൊതുവെ എനിക്ക് ഓയിലി സ്കിൻ ആണെങ്കിലും സ്കിന്നിങ്ങനെ ഓയിലായിട്ടിരിക്കുന്നതിനാണ് ഇഷ്ടം. ചിലർക്ക് ഇപ്പോൾ ഓയിലി സ്കിൻ ആകുമ്പോൾ അവർക്ക് ഓയിൽ ഭയങ്കര ഓയിലി, കാരണം ഓയിലി സ്കിന്നുകാർക്ക് മിക്കവാറും ചിലർക്ക് ഇഷ്ടപ്പെടാത്ത അവരുടെ ആ ഒരു സ്കിന്നിൻ്റെ കാരണം എന്ന് വെച്ചാൽ പിമ്പിൾസ് വരും. പക്ഷെ എനിക്ക് അങ്ങനെ പിമ്പിൾസ് വരാത്തത് കൊണ്ട് എനിക്ക് എൻ്റെ ഒരു സ്കിന്ന് ഓയിലി ആയിരിക്കുന്നത് ഇഷ്ടമാണ്. അപ്പം ഇത് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ ഓയിലി ആയിരിക്കുന്നതും എന്തോ എനിക്കത് ഇഷ്ടമായത് കൊണ്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ചിലർക്ക് ഇങ്ങനെ ഓയിലായിട്ടിരിക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യും, മിക്കവാറും ചില ഓയിലി സ്കിന്നറൊക്കെ ആണെങ്കിലും പ്രൊഡക്റ്റ് എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോൾ ഓയിലി പോലെ തോന്നുമ്പോൾ വേഗം കോമ്പാക്ട് പൗഡർ ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെക്കും. അപ്പം നമുക്കൊരു മാറ്റ് ലുക്ക് കിട്ടും. മാറ്റ് ലുക്കാണ് നിങ്ങൾക്ക് ഇഷ്ടം, അതായത് സ്കിന്നിൽ ഇങ്ങനെ ഓയിൽനെസ്സും ഇഷ്ടമില്ല എന്നൊക്കെ ആണെങ്കിൽ ഈ ഒരു ഇതിൻ്റെ പരിസരത്തേക്ക് പോകാനേ പാടില്ല. കാരണം ഇത് കുറച്ച് ഈ ഒരു ജൊജോബ ഓയിലും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സംഭവമാണ്. അപ്പം ഇതിൻ്റെ ഒരു മെയിനായിട്ട് എനിക്കതാണ് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഇട്ട പ്രൊഡക്റ്റ് ആ ഒരു സ്കിന്നിൻ്റെ മേലെ തന്നെ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം അതിങ്ങനെ ഇപ്പം അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു ഉച്ചയ്ക്ക് നോക്കിക്കഴിഞ്ഞാലും വൈകുന്നേരം നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു ഓയിൽനെസ് നന്നായിട്ടുണ്ട്. അപ്പോൾ പിമ്പിൾസ് വരുന്ന സ്കിന്നൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട്. ഇത് നോൺ കോമഡോജനിക് ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും, അതായത് നമ്മുടെ സ്കിന്നിനെ ക്ലോഗ് ചെയ്യിക്കില്ല, അതേപോലെ തന്നെ പിമ്പിൾസ് ഒന്നും അങ്ങനെ വരുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുറച്ച് പേരുടെയൊക്കെ റിവ്യൂ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ മേടിക്കുന്നതിന് മുൻപ് ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലർ പറയുന്നുണ്ട് സ്കിൻ ഇത് യൂസ് ചെയ്തിട്ട് പോഴ്സ് ക്ലോഗ് ആവുന്നുണ്ട്, അതേപോലെ തന്നെ പിമ്പിൾസ് വരുന്ന പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങളുണ്ട്. അപ്പം കൂടുതലും ഈ ഒരു പ്രൊഡക്റ്റിന് ചില പ്രൊഡക്റ്റ് ഒക്കെ എടുത്തു പോകുന്ന സമയത്ത് ഈ ഒരു സെറാവിൻ്റെ ഒരു മോയ്സ്ചറൈസറിന്റെ റിവ്യൂ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെടുത്ത് നോക്കിയാൽ നമുക്ക് ഇതിന്റെ പ്രൈസിന്റെ ഒരു പ്രശ്നം പറയുന്നല്ലാണ്ട് വേറൊരു കുഴപ്പം ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കാണാനില്ല. കൂടുതലും പോസിറ്റീവ് റിവ്യൂ എന്നിട്ടുള്ളൊരു സംഭവമാണ് ഇത്. ഇതും ഡ്രൈ സ്കിന്നിനും നോർമൽ ടു ഡ്രൈ സ്കിന്നിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. എൻ്റെ ഓയിലാണെങ്കിലും പറയില്ല, എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഭയങ്കര അടിപൊളിയാണ്. ഓയിലാക്കുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. സ്കിന്നിലേക്ക് അബ്സോർബ് ആയിട്ട് സ്കിൻ നല്ല സപ്ലൈ വെക്കും. ഇത് അടിപൊളി സാധനമാണ്. അപ്പം ഇതിനെനിക്ക് വേറെ പ്രശ്നമൊന്നും പറയാനില്ല. ഇത് പൊതുവേ അതാണ് ഇതിനെപ്പറ്റി നല്ല അഭിപ്രായം. പക്ഷേ റേറ്റ് കൂടുതലാണ്. ഇത് 50 എം ഇതിന്റെ പകുതി ക്വാണ്ടിറ്റി പ്രൊഡക്റ്റുള്ളൂ. പക്ഷേ ഇതിന്റെ റേറ്റ് വരുന്നത് 359 രൂപയ്ക്കാണ്. MRP ശരിക്കും 400 രൂപ, 399 രൂപയ്ക്ക് വരുന്നുണ്ട്. അപ്പം അതിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന് ഭയങ്കര ചീപ്പായിട്ടുള്ള സംഭവമാണ്. അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു ഗുണം ഉണ്ടാവും, അത്ര ആ ഒരു എന്തായാലും ഉണ്ടാവുമല്ലോ. നമുക്ക് മിക്കവാറും പ്രൈസ് കൂടുതൽ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസം വരും. അപ്പം ഇത് മോശം എന്നല്ല പറയുന്നത്, പക്ഷേ ഇതിനെപ്പറ്റി നമുക്ക് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ നെഗറ്റീവ്സ് പറയുന്നവരുണ്ട് ഇതിനെപ്പറ്റി, കൂടുതൽ നല്ല പോസിറ്റീവ് പറയുന്നവരുണ്ട്. അപ്പം രണ്ടഭിപ്രായത്തിൽ നിൽക്കുന്ന പ്രൊഡക്റ്റാണ് ശരിക്കും ഇതെന്ന് പറയുന്നത്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇത് സംഭവം എന്താ പറയുക, കണ്ടോ, കുറച്ചൊരു ഭയങ്കര തിക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട്. പിന്നെ ഒരു ഫ്രാഗ്രൻസ് ഉണ്ട് കേട്ടോ. ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്നും അല്ല ഇത്, പക്ഷേ പാരബൻ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
ഇതിൻ്റെ ആക്ച്വൽ MRP ശരിക്കും 295 രൂപയാണ് കേട്ടോ. നമുക്ക് ഓഫറിനൊക്കെയാണ് ആമസോണിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ഇടയ്ക്ക് 280 അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കിട്ടണത്. അപ്പോൾ ഇത് കണ്ടോ, ഭയങ്കര ലൈറ്റായിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീം തന്നെയാണ്. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി കിട്ടുന്നുണ്ട്. പക്ഷേ ഇതേപോലെ തന്നെ നമുക്ക് ആ ഒരു ഓയിലി ഫീലാണ് വരുന്നത്. അപ്പോൾ ഞാനിത് ഡെയിലി യൂസ് ചെയ്യായിരുന്നു. അത് രാവിലെ അതേപോലെ തന്നെ വൈകുന്നേരം നമ്മുടെ രണ്ട് skin care, morning and evening skin care routine ഞാൻ ഒരുപോലെ തന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ടോണർ യൂസ് ചെയ്യും, അതിനുശേഷം ഈ ഒരു മോയ്സ്ചറൈസർ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യും. Then രാത്രിയാണെങ്കിൽ വേറെ സ്കിൻ കെയറും കാര്യങ്ങളൊന്നുമില്ല എക്സ്ട്രാ. പകലാണെങ്കിൽ പുറത്ത് പോകുന്നതിന് മുൻപായിട്ട് ആ ഒരു സൺസ്ക്രീനും കൂടെ ഫേസിൽ അപ്ലൈ ചെയ്യായിരുന്നു. അപ്പോഴേ നമുക്ക് ആ ഒരു സൺ പ്രൊട്ടക്ഷൻ കൂടെ കിട്ടുള്ളൂ കേട്ടോ.
ഈ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. അപ്പം നമ്മുടെ സ്കിന്നിൽ എനിക്ക് തോന്നുന്നു നിങ്ങളെ സ്കിന്നിൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നമ്മളൊരു ഡ്രൈ ക്ലൈമറ്റിലൊക്കെ ഇങ്ങനെ ഫ്ലേക്ക് ആയിട്ടിരിക്കില്ലേ, ഇങ്ങനെ തൊലിയൊക്കെ പൊളിഞ്ഞിരിക്കുക, അതേപോലെ തന്നെ ഭയങ്കര പുറമേ നമുക്ക് വിസിബിളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുങ്ങി ചുളിഞ്ഞ് കാണുന്ന സമയത്ത് ഇത് നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഭയങ്കര വ്യത്യാസമുണ്ട്. അതായത് ആ ഒരു പുറമേയുള്ള സംഭവത്തിനൊക്കെ ഇങ്ങനെ ഒതുക്കി ഇങ്ങനെ ഓയിലാക്കി വെച്ചിട്ട് നമുക്ക് ആ ഒരു മോയ്സ്ചർ പോലെ തോന്നില്ലേ, അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ടൊരു റിസൾട്ട് പോലെ തോന്നണമെന്നൊക്കെ ആണെങ്കിൽ അങ്ങനെ പറ്റുന്നൊരു സംഭവം. ഭയങ്കര ഭയങ്കര ഓയിലി ആയിട്ടുള്ള സംഭവമാണ്. ഇതിൽ ഇങ്ങനെ കയ്യിൽ കണ്ടോ, ഇങ്ങനെ നമുക്കിങ്ങനെ ഓയിൽ ചെയ്യുന്ന സംഭവം. ഈ ഒരു എന്താണ് ബൊറേറ്റ് സീഡോ എന്താ എനിക്കറിയില്ല കേട്ടോ, അതിൻ്റെ ഓയിൽ അതേപോലെ തന്നെ ജോജോ ഓയിലും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. Gently massage desired quantity on clear and damp skin. അതേപോലെ തന്നെ നല്ലൊരു കുറച്ചെടുത്തിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. Then ഒരു സൺസ്ക്രീനും കൂടെ യൂസ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്.
Use twice daily, അതായത് ദിവസം 2 നേരം യൂസ് ചെയ്യാനായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മൾ നോക്കിയും കണ്ടും യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ബട്ട് എനിക്ക് യൂസ് ചെയ്തിട്ട് പിമ്പിൾസിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതേപോലെ തന്നെ ഇങ്ങനെ ഓയിലി ഓയിലി സംഭവം തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് നല്ല dry skin, very dry സ്കിന്നൊക്കെ ആയിട്ടെങ്കിൽ നന്നായിട്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നു. അതായത് നമുക്ക് ചിലർ പറയുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ, എനിക്കാണ് തോന്നിയിരിക്കുന്നത് നമ്മുടെ അപ്പർ ലെയറിലേക്ക് മാത്രം നിന്നിട്ട് ആ ഒരു മോഷൻ ലോക്ക് ചെയ്യുന്നില്ല, അങ്ങനത്തെ സംഭവമാണ്. ചില മോയ്സ്ചറൈസ് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് പെനട്രേറ്റ് ചെയ്ത് പോയിട്ട് നമുക്ക് ആ ഒരു ഉള്ളിൽ നിന്നും ആ ഒരു സ്കിന്നിൻ്റെ ലെയറിൻ്റെ ഉള്ളിൽ നിന്നും നമുക്കത് പ്രവർത്തിച്ചു കിട്ടും. അതേപോലെ തന്നെ ചിലത് ഇങ്ങനെ പുറത്തായിട്ടും കിട്ടും. ഇതൊക്കെ എനിക്ക് തോന്നുന്നു സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ചെയ്ത് പോയിട്ട് നമുക്ക് ആ ഒരു എന്താ പറയുക ഹൈഡ്രേഷൻ കിട്ടുന്നൊരു സംഭവമാണ്. ഇത് കുറച്ചും കൂടെ നമ്മുടെ സ്കിന്നിൻ്റെ ഔട്ടർ ലെയർ നിന്നിട്ട് വർക്ക് ചെയ്യുന്ന പോലെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. അപ്പം അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞില്ല, നിങ്ങൾക്ക് ഓയിലി ആയിട്ടിരിക്കണം ഇഷ്ടം, പുറമേ നമ്മുടെ സ്കിന്നിന് ഓയിലി ആയിട്ടിരിക്കണം എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ സെറാമൈഡ്സും ഹാലറോണിക് ആസിഡും അതേപോലെ തന്നെ മാംഗോ സീഡ് ബട്ടറാണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. ഡെർമറ്റോളജിക്കൽ ടെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. Creamy formulation, suitable for normal to dry skin. അതേ പറഞ്ഞ ലോക്സ് ഇൻ മോയ്സ്ചർ, അതേപോലെ തന്നെ restore dry skin, keep skin soft and supple, അങ്ങനെയൊക്കെ ആക്കി ഇത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഞാൻ പറഞ്ഞ ചിലർക്ക് ഇത് സ്കിന്നിന് പ്രശ്നം വരുന്നതും കൊണ്ട് പറഞ്ഞെന്നുള്ളൂ, അല്ലാണ്ട് എനിക്കിതിനെപ്പറ്റി നോക്കണ സമയത്ത് അങ്ങനെ മോശമായിട്ടൊന്നും എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് പേഴ്സണലി എനിക്കാൻ തോന്നിയിട്ടില്ല. ചിലർക്ക് പറഞ്ഞ ഈ ഒരു ഓയിലി ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാവാം എനിക്ക് തോന്നുന്നു കേട്ടോ. അല്ലാത്തവർക്കൊന്നും, അല്ല ഓയിലി ഇഷ്ടമില്ലാത്തവർക്കൊന്നും ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പരിസരത്തേക്ക് നിങ്ങൾ പോകരുത്. അപ്പം അതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്കപ്പോൾ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആമസോണിൽ നിന്നുള്ള ആ ഒരു ലിങ്ക് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഈ സെറാമിൻ്റെയും കൂടെ കൊടുക്കാം കേട്ടോ. ഇത് നല്ല മോയ്സ്ചറൈസറാണ്, പക്ഷേ റേറ്റ് കൂടുതലാണ്. പൊതുവേ ഞാൻ പറഞ്ഞില്ലേ സെറായി ഭയങ്കര റേറ്റ് കൂടിയ വിഭാഗമാണ്. അപ്പം ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Tata.